ആ.
പറ, ശരിക്കും എന്താണ് നിങ്ങളിപ്പോ ആ തിയേറ്ററിൽ പോയിട്ട് നിങ്ങൾക്ക് ഉണ്ടായ അനുഭവം എന്താണ്?
നമ്മ തിയേറ്ററില് ഇത് സിനിമ കാണാൻ വേണ്ടിട്ട് പോയത് ബാഡ് ബോയ്സ്. അപ്പോ ബാഡ് ബോയ്സ് സിനിമ കാണുമ്പോ അവര് നിങ്ങ ഇവിടെ തിയേറ്ററിന്റെ അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി.
അപ്പോഴേ
അപ്പൊ ടിക്കറ്റ് കൗണ്ടർ ടിക്കറ്റ് തീർന്നു എന്ന് പറഞ്ഞു, ടിക്കറ്റ് തീർന്നു എന്ന് പറഞ്ഞു.
തീർന്നെന്ന് പറഞ്ഞു.
അപ്പോ ആറാട്ടണ്ണൻ പറഞ്ഞു നിങ്ങൾക്ക് ടിക്കറ്റ് തരാ ടിക്കറ്റ് തരാന്ന് പറഞ്ഞിരുന്നു.
ടിക്കറ്റ് തരാമെന്ന് പറഞ്ഞായിരുന്നു.
അപ്പോ പിന്നെ വീണ്ടും ആറാട്ടണ്ണൻ നമ്മ വിളിച്ചു. അപ്പൊ പറഞ്ഞു അവിടുന്ന് ടിക്കറ്റ് തരാന്ന് പറഞ്ഞു, തരാന്ന് പറഞ്ഞു.
ഈ പറഞ്ഞ ആറാട്ടണ്ണൻ, ഈ പറഞ്ഞ തിയേറ്ററില് ആറാട്ടണ്ണൻ ഉണ്ടായിരുന്നോ?
അന്നേരം ആറാട്ടണ്ണൻ ഉണ്ടായിരുന്നു, പെരേര ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ആയിരുന്നു. ഓക്കെ.
അപ്പൊ
ടിക്കറ്റ് തരാന്ന് ആരാണ് പറഞ്ഞത്? തരാന്ന് ആരാന്ന് പറഞ്ഞത്?
ഏത്
ടിക്കറ്റ് ആര് തരാന്നാണ് പറഞ്ഞത്? നിങ്ങൾ ടിക്കറ്റ്.
ടിക്കറ്റ് നമ്മ കൗണ്ടറിൽ ടിക്കറ്റ് വാങ്ങാൻ പോയി. അപ്പൊ ടിക്കറ്റ് ഇല്ലായിരുന്നു, അപ്പൊ ഇവര് അവരുടെ ഫ്രണ്ടിന്ന് അവര് തരാന്ന് പറഞ്ഞു ടിക്കറ്റ്.
അവിടെ ടിക്കറ്റ് ഇല്ലായിരുന്നു, കൗണ്ടറിൽ ടിക്കറ്റ് ഇല്ലായിരുന്നു. ഞാൻ ടിക്കറ്റ് തരാമെന്ന് പറഞ്ഞു ഫ്രണ്ടിൽ നിന്ന് തന്നെ.
ഓക്കെ. ഏത് ഈ സിനിമയുടെ പ്രതിനിധികള്?
ആ പ്രതിനിധികൾ തരാന്ന് പറഞ്ഞു, ടിക്കറ്റ് തരാ വെയിറ്റ് ചെയ്യുന്ന് പറഞ്ഞു.
ആ പ്രതികൾ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു.
അപ്പൊ തിയേറ്ററിന്റെ ഓണർ പറഞ്ഞു ഇവിടെ നിന്നാല് പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു.
ഇവിടെ നിന്നാൽ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പോകാൻ പറഞ്ഞു.
ആ,
പോവാ പറഞ്ഞു, നിങ്ങൾ സിനിമ കാണണ്ട പറഞ്ഞു.
ഇവിടെ പോകാൻ പറഞ്ഞു, ഇവിടെ നിൽക്കരുതെന്ന് പറഞ്ഞു.
അങ്ങനെ പറയാനുള്ള കാരണം
നമ്മ ഇത് അവര് പറയുന്ന
നമ്മൾ
ഇവിടെ ഇത് കോപ്രായം തോന്നുന്നു പറഞ്ഞു.
ആ അങ്ങനെ ഏതാണ്ട്.
അഭിപ്രായം കാണിക്കുന്നു.
ആ ഞാൻ
കിംബോയ് പറയൂ,
ഇപ്പൊ പറഞ്ഞു.
ഹലോ പറ. ആ
എന്താണ് അവിടെ ഉണ്ടായത് ഈ തിയേറ്ററിനകത്ത്? നിങ്ങൾ പിടിച്ച് പുറത്താക്കിയോ?
നമ്മളെ പറഞ്ഞ് പോകാൻ പറഞ്ഞു, ഇവിടെ നിൽക്കാക്കൂല, ഇവിടെ നിൽക്കാക്കൂല, ഇവിടെ പോകാൻ പറഞ്ഞു. പോലീസിനെ വിളിക്കും അങ്ങനെ പറഞ്ഞു.
തള്ളി പുറത്താക്കിയായിരുന്നോ? നിങ്ങൾ തള്ളിയിട്ട് പുറത്താക്കിയിരുന്നോ?
ഇതിനുമ്പാ
നിങ്ങൾ തള്ളിയിട്ട് പുറത്താക്കിയായിരുന്നോ?
എന്നാ അങ്ങനെ തള്ളിയിട്ടൊന്നുമില്ല. ആ ഇത് പറഞ്ഞു ഇറങ്ങി പോകാൻ പറഞ്ഞു, ഇവിടെ നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞു.
ഇവിടെ നിൽക്കരുത്, ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞു.
ആ പോണമെന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ അവർ പറഞ്ഞതുപോലെ തന്നെ അവർ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങി.
ആ ആ ആ ആ ആ കയ്യിലൊക്കെ ഒന്ന് പിടിച്ചായിരുന്നു. അങ്ങനെ പോകാൻ പറഞ്ഞു. എന്നിട്ട് കയ്യിലെ പിടിച്ചിട്ട്, അല്ല വേറെ ഒന്നും ഉണ്ടായില്ല. കയ്യിലൊക്കെ ഒന്ന് പിടിച്ചിട്ട് പോകാൻ പറഞ്ഞു, ഇവിടെ നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞു.
കയ്യിലാരാണ് പിടിച്ചത്?
നിങ്ങൾ കയ്യിൽ ആരാണ് പിടിച്ചത്? കയ്യിൽ ആരാണ് പിടിച്ചത്?
തിയേറ്ററിന്റെ ഓണർ.
തിയേറ്ററിന്റെ ഓണർ.
ആ
അങ്ങനെ നിങ്ങൾ തിയേറ്ററിന്റെ അവിടുന്ന് ഇറങ്ങി.
ആ പിന്നെ നമ്മൾ ഇറങ്ങി പോകാൻ പറഞ്ഞു. എന്നിട്ട് കയ്യിലൊക്കെ പിടിച്ച് പോകാൻ പറഞ്ഞു, ഇവിടെ നിൽക്കാൻ ഒക്കില്ലെന്ന് പറഞ്ഞു.
സിനിമ കാണാൻ തന്നെ നിരാശയിലായിരുന്നോ? ഇപ്പൊ സിനിമ കാണാൻ പറ്റാത്ത നിരാശയുണ്ടോ നിങ്ങൾക്ക്?
ആ സിനിമ കാണാൻ പറ്റുന്ന നമ്മൾ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് വന്നതല്ലേ. നമ്മൾ മനോജ് ബ്രോ കാസർഗോഡ് നിന്ന്, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന്.
അല്ല, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടെന്ന് ഈ തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡ് നിന്നും സിനിമ കാണാൻ ഈ പറഞ്ഞ കൊച്ചിയിലെ തിയേറ്ററിലോട്ടേക്ക് വരുന്നതിന് ഉദ്ദേശം എന്താണ്? ഇത്രയും ദൂരത്ത് നിന്നും
നമ്മളൊക്കെ ഇത് കാണണം തോന്നി എല്ലാവരും വരുന്ന നമ്മൾ റിവ്യൂ ഒക്കെ പറയണം.
നമുക്ക് ഇത്
ആൾക്കാരെ
ടിനു ടോം സാറിന്റെ ഫിലിം ആയതുകൊണ്ട് കുറെ ഒരു ആഗ്രഹം ഉണ്ടായി, ഭയങ്കര കാണണം, ടിനു ടോം സാറിനെ കാണണം എല്ലാം പറഞ്ഞിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു.
അതൊക്കെ വരുന്ന കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അവർക്ക് ഭയങ്കര സന്തോഷമായി, നമ്മളെ കണ്ടത് തന്നെ ഭയങ്കര സന്തോഷമായി അവർക്ക്. നല്ല രീതിയിൽ സിനിമ കാണാന്നെല്ലാം പറഞ്ഞു, കാണാൻ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഈ ഇത്രയും നമ്മളൊന്നും റിസ്ക് ഇല്ല, ഡ്രഗ്സ് ഇല്ല, ഒന്നുമില്ലാത്ത ആകുമ്പോൾ നമ്മൾ ഒന്നിനെയല്ല ഒരാളത് ഇത് പറയുന്നോണ്ട് ഒന്നിനും ആരും ഒരു ദ്രോഹിക്കുന്ന ഒന്നുമില്ല.
സന്തോഷം.
എന്നിട്ട് നമുക്ക് നമ്മളെ ചെയ്തത് ഭയങ്കര നമുക്ക് വിഷമമുണ്ട്, നമ്മളെ രണ്ടുപേരെ ചെയ്തത്. അവര് പറഞ്ഞു കാണാന്ന് പറഞ്ഞു. പിന്നെ ടോം സാറെല്ലാം നല്ല പറഞ്ഞു കാണാന്ന്.
അതെ, അവർ നിങ്ങളെ ഈ പുറത്താക്കുന്ന സമയത്ത് ഈ സിനിമയുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്?
ആ സമയത്ത് തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു. അവിടെ എല്ലാവരും സിനിമയിലത്തെ ആക്ടറെല്ലാം വരുന്ന തിരക്കായിരുന്നു ആ സമയത്ത്.
ആ, ഓക്കെ. ഇപ്പോ നിലവിൽ നിങ്ങൾക്ക് ഈ സിനിമ കാണാൻ പറ്റാത്ത നിരാശയുണ്ട്.
ആ നിരാശയുണ്ട് നമുക്ക്. നമുക്കെന്ത് അവകാശമില്ല, നമ്മൊന്നും ചെയ്യാത്ത ഒരു സിനിമ.
നിങ്ങൾക്ക് എന്താ പറയാ, നാണം കെട്ടുപോയി എന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു ആ സമയത്ത്? അത്രയും മുമ്പിൽ രണ്ടുപേരെ പുറത്താക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെയുള്ള തോന്നലുകൾ ഉണ്ടായിരുന്നു, അയ്യോ നാണം കെട്ടുപോയി എല്ലാവരുടെ മുമ്പിൽ എന്ന് തോന്നലുണ്ടായിരുന്നു?
ഏത് ആണ് ഇങ്ങനെ പറയുമ്പോൾ അവര് പറഞ്ഞു, കുറേ പേരോട് ഇങ്ങനെ 2-3 പേരോട് പറയുമ്പോൾ കാണാം, സിനിമ കാണാൻ പറഞ്ഞു. ഇവരിങ്ങനെ വന്നിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾ
പോകാൻ തന്നെ പറഞ്ഞത്, നമ്മളോട് ഇറങ്ങി പോകാൻ പറഞ്ഞു. പോകാൻ പറഞ്ഞാൽ എന്ത് ചെയ്യാക്കും?
ഇറങ്ങിയിട്ട് പോകാൻ പറഞ്ഞാൽ നമ്മളത് നിൽക്കണ്ട, ഇവിടെ കാണാൻ പാടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
ഇറങ്ങിയിട്ട് തന്നെ പോകാൻ പറഞ്ഞു. എന്ത് ചെയ്യാക്കും? ഇവിടെ വയ്ക്കാൻ പറ്റില്ല.
താങ്കളുടെ പേര് മനോജ് എന്നല്ലേ?
അതെ.
മനോജ് ആയാലും കിംബോയ് ആയാലും രണ്ടുപേരും ഈ പറയുന്ന തിയേറ്ററിൽ മുമ്പ് എപ്പോഴെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ സാധനങ്ങൾ തല്ലി പൊളിക്കുകയോ അല്ലെങ്കിൽ അവർ അടി കൂടുകയോ അങ്ങനെ ഒരു വിഷയമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഇതുവരെ നിങ്ങൾ രണ്ടുപേരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ആ ആ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് നമ്മ അങ്ങനത്തേന് വന്ന് നമുക്കൊരു സംസാരിക്കാനുള്ള താല്പര്യം കൊണ്ടാണ് നമ്മ വന്നത് തിയേറ്ററിലേക്ക്. ഒരു റിവ്യൂക്ക് ഒരു അഭിപ്രായം പറയാൻ നമ്മ ഒരു നെഗറ്റീവ് ഒന്നും പറയില്ല.
പടം കാണാനും അതിനെപ്പറ്റി അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്.
നമ്മ പോസിറ്റീവ്
നെഗറ്റീവ് എന്ന് പറയാം, അതിനെപ്പറ്റി സിനിമയെ പറ്റി പറയാനുള്ള ഒരു അവകാശം ഉണ്ട്. നമുക്ക് പടം കാണാനുള്ള അവകാശമുണ്ട്. തിയേറ്റർ
സിനിമേനെ പറ്റിയിട്ട് പോസിറ്റീവ് മാത്രം പറഞ്ഞു. ഒരു നെഗറ്റീവ് നമ്മ ഒന്നും പറയില്ല, ഒന്നും ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
പറയുന്ന ഒരു നെഗറ്റീവ് നമ്മൾ പറയുന്നതല്ല.
നമ്മളെ വീഡിയോ നോക്കിയാൽ അറിയാം, നമ്മ ഒരു നെഗറ്റീവും നമ്മ പറഞ്ഞിട്ടില്ല.
മനോജ്,
ഞാൻ കുറേ വീഡിയോ ഇങ്ങനെ ഒരു നെഗറ്റീവ് ഞാൻ പറഞ്ഞിട്ടില്ല ഒരിക്കലും. ഓക്കെ.
കിംബോയ് കേൾക്കാമോ?
ആ
ഹലോ.
കിംബോയ്, അതായത്
ആ
കിംബോയിനോടാ ചോദ്യം, കിംബോയിന്റെ അടുത്താണ് ചോദ്യം.
ആ ആ
കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നു.
അത് ഇതുവരെ ഇപ്പോ സിനിമ കണ്ടതിന്റെ എക്സൈറ്റ്മെന്റ് കൊണ്ടായിരിക്കാം അവിടെ അല്ല ഡാൻസ് കളിച്ചതും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാം അല്ലെ?
ഓ അതിത്തിരി ഡാൻസൊക്കെ കളിച്ചു പോയി. ആ
അത് അവിടെയുള്ള ആളുകൾ അവരുടെ ആളുകൾ എന്റർടൈനിങ് ആയിരുന്നു, അവിടെയുള്ള ആളുകൾ അത് രസിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അവർക്കൊരു ഉപദ്രവമായിട്ട് മാറി തോന്നിയിരുന്നു?
ആ അതിനെപ്പറ്റി ചോദിച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ ഉപദ്രവമായിട്ടൊന്നും ഇല്ലില്ല അങ്ങനെ. ആ
എന്തായാലും സിനിമ കണ്ടതിന്റെ എക്സൈറ്റ്മെന്റ് കൊണ്ടാണ്
ഓ അന്നൊരു ആവേശത്തിൽ അങ്ങ് ഇത്തിരി ആ സോറിയേ പറഞ്ഞായിരുന്നു പുള്ളിയുടെ. ഞാൻ സോറിയേ പറഞ്ഞു. ആ വഴി പുള്ളി പറഞ്ഞ് ഇവിടെ നിൽക്കാക്കൂല പോകാൻ പറഞ്ഞു.
നിങ്ങള് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല പോവാൻ പറഞ്ഞ് നിങ്ങൾ പോയി.
ഞാൻ പറഞ്ഞു, നമ്മ ജസ്റ്റ് വന്നേനി, എത്ര ദൂരത്തുനിന്ന് വന്നേനി, ഒന്ന് പടം മാത്രം കണ്ടിട്ട് ഞങ്ങൾ പോന്നെന്ന് പറഞ്ഞു. അതുപോലും സമ്മതിച്ചു.
ഇല്ല, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് സിനിമ കാണാൻ അവകാശമില്ലേ? എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് പുറത്താക്കുന്നത്? എന്തെങ്കിലും ഒരു കാരണമുണ്ടോ? കാരണം
ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനത്തെ കാരണമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഞങ്ങൾ കാസർഗോഡിന് വന്നത് ഇവിടുന്ന് സിനിമ കാണാൻ, ഒന്ന് കണ്ടിട്ട് പോയിക്കൂടെ? ഇല്ല, നിൽക്കാൻ പറ്റില്ല, പോയിക്കോട്, നിൽക്കാൻ പാടില്ല പറഞ്ഞിടാ.
കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഈ സിനിമാ തിയേറ്റർ എന്ന് പറഞ്ഞാൽ അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഒരു പ്രൈവറ്റ് പ്രെമിസസ് ആണ്. ഈ തിയേറ്ററിന്റെ ഓണറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ തിയേറ്ററിൽ ഒരാളെ എന്താ പറയാ എന്താ എങ്ങനെ അകത്ത് കിടക്കണോ ഇല്ലയെന്ന് അദ്ദേഹത്തിന് തീരുമാനിക്കാം. പക്ഷെ ഇതൊരു പബ്ലിക് സ്പേസ് പോലെ തന്നെയാണ്. ടിക്കറ്റ് എടുത്താൽ ആർക്കും സിനിമ കാണാം. അവിടെ ഒരു എന്താ വിവേചനമില്ല. ടിക്കറ്റ് എടുത്താൽ സിനിമ കാണാൻ പറ്റുന്ന ഒരു തിയേറ്ററാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളെ രണ്ടുപേരെ പുറത്താക്കണമെങ്കിൽ അത് തിയേറ്ററിന്റെ ഓണറെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വല്ല തക്കതായ കാരണങ്ങളോ അല്ലെങ്കിൽ ആ തിയേറ്റർ ഓണറിന് മറ്റു പല പരാതികൾ, അവിടെ സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകർ എന്തെങ്കിലും തരത്തിലുള്ള പരാതികൾ കൊടുത്തിട്ടുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അറിയാമായിരുന്നോ? നിങ്ങൾ ചോദിച്ചിരുന്നോ? എന്തെങ്കിലും കാരണമുണ്ടോ?
ഇല്ല, നമ്മളൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. നമ്മളോട് ഇങ്ങനെ നമ്മളെ രണ്ടുപേരെ കാണുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, അത്ര പറഞ്ഞു കണ്ടിട്ട്.
ആ കിംബോയ് പറയൂ, തന്നോട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ടൊരു കാരണം സൂചിപ്പിച്ചിരുന്നോ ഈ പറഞ്ഞ തിയേറ്ററിന്റെ ഓണർ?
എന്നോടാ കാരണം?
ആ
ആ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ഇത്തിരി കുറച്ച് ഡാൻസൊക്കെ ആയില്ലായിരുന്നു അവിടെ. ഞാൻ അത് കണ്ടു കാണത്തില്ല അത്.
ആ അല്ല,
ആ അതൊക്കെ തന്നെയാണ് ഇത്തിരി കാരണമായിട്ട് പറഞ്ഞത്.
ഈ താൻ മറ്റേ ടർബോ സിനിമയുടെ ആ സമയത്ത് അവിടെ അടിയുണ്ടായി എന്ന് പറയുന്നുണ്ട് ടർബോ സമയത്ത്, അത് ശരിയാണോ?
ടർബോ സിനിമയുടെ കൂടെ
ടർബോ സിനിമ കഴിഞ്ഞിട്ട് തിയേറ്ററിന്റെ പുറത്ത് അടി നടന്നു എന്ന് പറയുന്നുണ്ട്.
ആ
അപ്പൊ അതിൽ നിങ്ങൾ ഭാഗമായിരുന്നോ? അതിൽ
ഇല്ലില്ല
ഇല്ല,
ഇല്ലില്ല.
അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. അതിന് മുമ്പ് ഇറങ്ങിയ സിനിമ താൻ ആദ്യമായിട്ട് വൈറലാകുന്ന ഏത് സിനിമയിലാണ്
ആ ഞാൻ ഈ ടർബോയിലാണ് വന്നത്.
ടർബോയിൽ വന്നത്? അപ്പൊ ആ സമയത്ത് ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് ചൂടാവാൻ വരികയോ ദേഷ്യപ്പെടുകയോ ചെയ്തായിരുന്നോ?
ആരെയും ചൂടാവുകയോ ദേഷ്യപ്പെടുകയോ.
ഹലോ.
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 ഉണ്ടോ?
ആ.
ആ.
ആ സമയത്ത് ടർബോയുടെ സിനിമ ആ സമയത്ത് നിങ്ങളെ അടുത്ത് ആരെങ്കിലും അടിയുണ്ടാക്കാനോ പ്രശ്നമുണ്ടാക്കാനോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അന്ന് ഞാൻ എന്നെ ടർബോ സിനിമ കാണുമ്പോൾ ഒരുത്തൻ വന്നിട്ട് ആ അടി ഇങ്ങനെ വന്നിട്ടേ ആ വീഡിയോ വന്നിട്ട്.